ഹരി ഓം. അടുത്ത മന്ത്രത്തിലേക്ക് പോവുകയാണ്. മദഘൂർണിത രക്താക്ഷി മദഘാ മദപാടലഗന്ധബുഹു ചന്ദന ദ്രവ്യദിഗ്ധാംഗി ചാമ്പേയ കുസുമപ്രിയ. മദഘൂർണിത രക്താക്ഷി, മദത്താല് ചുറ്റിക്കൊണ്ടിരിക്കുന്ന ചുവന്ന കണ്ണുകളോട് കൂടിയിട്ടുള്ളവൾ. ഘൂർണിതം എന്ന് പറഞ്ഞാൽ ചുറ്റപ്പെട്ട എന്നാണ് അർത്ഥം. മദപാടലഗന്ധബുഹു, മദത്താല് പാടലാവർണം പൂണ്ട കവിളുകളോ കവിൾ ഇണകളോട് കൂടിയവൾ. ഇനി ചന്ദന ചന്ദന ദ്രവ്യ ദിഗ്ധാംഗി, ചന്ദന തൈലത്താൽ പൂശപ്പെട്ട ശരീരത്തോട് കൂടിയവൾ. ചാമ്പേയ കുസുമപ്രിയ, ചെമ്പകപ്പൂ പ്രിയമായിരിക്കുന്നവൾ. ദേവിക്ക് എല്ലായ്പ്പോഴും പ്രിയപ്പെട്ട പുഷ്പം ഏതെന്ന് ചോദിച്ചാൽ ചെമ്പകപ്പൂവാണ്. കുശല കോമളാകാര കുരുകുല കുളേശ്വരി കുളകുണ്ടലായ കൗളമാർഗ തത്പരസേവിത. കുശല വളരെ കൗശല്യമുള്ളവർ, സാമർഥ്യമുള്ളവൾ. കുശല വളരെയധികം സാമർഥ്യം ഉള്ളവൾ. കോമളാകാര സൗന്ദര്യമുള്ള ആകൃതിയോട് കൂടിയവൾ. ദേവിയുടെ സൗന്ദര്യത്തെയാണ് വർണ്ണിക്കുന്നത്. വളരെയധികം സൗന്ദര്യത്തോട് കൂടിയിരിക്കുന്നവൾ. ഗുരുകുല ഗുരുകുല എന്ന നാമത്തോട് കൂടിയിട്ടുള്ളവൾ. കുളേശ്വരി കുള എന്ന നാഡി, അതായത് സുഷുമ്നയാണ് അത്, അതിൻ്റെ അതിദേവത ആയിട്ടുള്ളവൾ. കുളകുണ്ടലായ കുളകുണ്ടമാകുന്ന, അതായത് മൂലാധാരത്തെയാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്, വാസസ്ഥാനത്തോട് കൂടിയവൾ, അതായത് മൂലാധാരത്തിൽ ഇരിക്കുന്നവൾ. കൗളമാർഗ തത്പരസേവിത, കൗളൻ മാർഗത്തിൽ കൗളമാർഗത്തിൽ ഉപാസിക്കുന്നവരാല് സേവിക്കപ്പെടുന്നവൾ. അതായത് വംശപരമ്പരയോ ആചരിച്ചു വരുന്ന ആരാധനാ രീതി അനുസരിച്ച് പൂജിക്കുന്നതാണ് കൗളമാർഗം എന്ന് പറയുന്നത്. കുമാരഗണനാഥാംബ തുഷ്ടി പുഷ്ടി മതിർദതിഹി ശാന്തി സ്വസ്തിമതി കാന്തിർ നന്ദിനി വിഘ്നനാശിനി. കുമാരഗണനാഥാംബ കുമാരൻ സുബ്രഹ്മണ്യൻ്റെയും ഗണനാഥാംബ ഗണപതിയുടെയും മാതാവായവൾ. തുഷ്ടി സന്തോഷത്തിൻ്റെ രൂപത്തിലുള്ളവൾ. തുഷ്ടി സന്തോഷത്തിൻ്റെ രൂപത്തിലുള്ളവൾ. പുഷ്ടി പോഷണത്തിൻ്റെ രൂപത്തിലുള്ളവൾ. മതിഹി ബുദ്ധിയുടെ രൂപത്തിലുള്ളവൾ. ധൃതിഹി ധൈര്യത്തിൻ്റെ രൂപത്തിലുള്ളവൾ. ശാന്തി ശാന്തിയുടെ രൂപത്തിലുള്ളവൾ. സ്വസ്തിമതി ശുഭസ്വരൂപിണിയായവൾ.
കാന്തിഹി അന്യർക്ക് ആകർഷണം തോന്നുന്ന തേജസ്സിൻ്റെ രൂപത്തിലുള്ളവൾ. നന്ദിനി ആനന്ദത്തെ ജനിപ്പിക്കുന്നവൾ, നന്ദഗോപ പുത്രിയായവൾ എന്നുകൂടി അവിടെ പറയാം. വിഘ്നനാശിനി വിഘ്നങ്ങളെ നശിപ്പിക്കുന്നവൾ. തേജോവതി ത്രിനയനാം ലോലാക്ഷി കാമരൂപിണി മാലിനി ഹംസിനി മാതാ മലയാചലവാസിനി. തേജോവതി തേജസ്സോട് കൂടിയിരിക്കുന്നവൾ, വളരെയധികം തേജസ്സാർന്ന രൂപത്തോടു കൂടിയവൾ. ത്രിനയന സൂര്യചന്ദ്രാഗ്നികളാകുന്ന മൂന്ന് കണ്ണുകളോട് കൂടിയവൾ. ലോലാക്ഷി കാമരൂപിണി സുന്ദരിമാർക്ക് മന്മഥൻ്റെ രൂപത്തോടു കൂടിയവൾ. മാലിനി അക്ഷമാലയോട് കൂടിയവൾ. ഹംസിനി ഹംസ മന്ത്രത്തിൻ്റെ രൂപത്തിലുള്ളവൾ, പരമഹംസ സ്വരൂപിണി. മാതാ പ്രപഞ്ചത്തിൻ്റെ മാതാവായിരിക്കുന്നവൾ, ഈ വിശ്വപ്രപഞ്ചത്തിൻ്റെ അമ്മയായിരിക്കുന്നവൾ. മലയാചലവാസിനി മലയപർവ്വതത്തിൽ വസിക്കുന്നവൾ. സുമുഖി നളിനി സുഭ്രു ശോഭനാസുരനായിക കാളകാണ്ഠി കാന്തിമതി ക്ഷോഭിനി സൂക്ഷ്മരൂപിണി. സുമുഖിനി സുന്ദരമായ അല്ലെ ഭംഗിയുള്ള ശോഭനമായിരിക്കുന്ന മുഖത്തോടു കൂടിയവൾ. നളിനി താമരപ്പൂ പോലെ മനോഹരമായ അവയവങ്ങളോട് കൂടിയവൾ. സുബ്ബുഹു സുന്ദരമായ പുരികങ്ങളോട് കൂടിയവൾ. ശോഭന വർദ്ധിച്ച സൗന്ദര്യം കൊണ്ട് ശോഭിക്കുന്നവൾ. സുരനായിക ദേവന്മാരുടെ നായികയായവൾ. കാളകണ്ഠി കാളകണ്ഠൻ്റെ, കാളകണ്ഠൻ പറഞ്ഞ പരമശിവനാണ്, ശിവന്റെ പത്നിയായവൾ. കറുത്ത കഴുത്തോടു കൂടിയവൾ എന്നും ഇവിടെ നമുക്ക് അർത്ഥം പറയാം. കാന്തിമതി ശോഭയോട് കൂടിയവൾ, വളരെയധികം കാന്തിയോട് സൗന്ദര്യത്തോട് ശോഭയോട് കൂടിയവൾ. ക്ഷോഭിണി പ്രകൃതിയിൽ ആദ്യ സൃഷ്ടിക്കാവശ്യമായ ക്ഷോഭത്തെ ഉണ്ടാക്കുന്നവൾ. സൂക്ഷ്മരൂപിണി ഏറ്റവും സൂക്ഷ്മമായ ശരീരത്തോട് കൂടിയിട്ടുള്ളവൾ. ദേവി എന്താണ്? വളരെയധികം സൂക്ഷ്മമായ ശരീരത്തിലിരിക്കുന്നവളാണ്, വളരെ സൂക്ഷ്മമായ ശരീരത്തോട് കൂടിയവൾ.